വെനിസുലയ്ക്ക് വേണ്ടി സഹായിക്കാൻ തന്റെ രാജ്യം സന്നദ്ധമാണെന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി ആവർത്തിച്ച് പറഞ്ഞു. കൊള്ള സംഘത്തെ നേരിടാൻ സഹായിക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമാണെന്നും എല്ലാ കാലത്തും തങ്ങളത് ചെയ്തിട്ടുണ്ട് എന്നും അതിന്റെ പ്രയാസം അനുഭവിക്കുന്ന രാജ്യമാണ് ഇന്ന് Venisula എന്നതിനാൽ അവർക്ക് എല്ലാവിധ രീതിയിലുള്ള സഹായം തങ്ങളിന്ന് പ്രതീക്ഷിക്കാം എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൊള്ള സംഘത്തെ നേരിടാൻ വേണ്ടി കടൽ മാർഗവും ആകാശമാർഗവും കരമാർഗവും ഏത് തരത്തിൽ സഹായം വേണോ ആ തരത്തിലുള്ള സഹായങ്ങളെല്ലാം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അമേരിക്കൻ കടൽ കൊള്ളക്കെതിരെ ഇറാന്റെ സൈനിക പട എന്ന തരത്തിലാണ് ചില ഹെഡിങ്ങിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. വെനിസുലയുടെ പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കുകയാണ് അമേരിക്ക ചെയ്യുന്നത് എന്ന് വിദേശകാര്യമന്ത്രി ഇവാൻ ഗിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് ഈ അമേരിക്കക്ക് താല്പര്യമുള്ള ഒരു ഭരണ സംവിധാനത്തെ സൃഷ്ടിക്കാനുള്ള തന്ത്രപ്പാട് അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരു ബദ്ധപ്പാടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിക്കോളാസ് മഡൂറ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുൻപേ പറഞ്ഞിട്ടുണ്ട്, അമേരിക്ക എന്ന് പറയുന്ന രാജ്യം തീർച്ചയായിട്ടും വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രപരമായിരിക്കുന്ന ശത്രു രാജ്യം തന്നെയാണ്. മുൻ വെനിസുലൻ പ്രസിഡന്റ് ഷാവേസിനെ കൊല്ലാൻ വേണ്ടി അമേരിക്ക എടുത്തിരിക്കുന്ന നയങ്ങളും രീതികളും ലോകത്തിന് അറിയാവുന്നതാണ്. ക്യാൻസർ അണുക്കൾ കുത്തിവെച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ കാണുന്നത്. ഏത് തരത്തിലാണ് ഇതിന് പ്രയോഗം നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പിന്നീട് പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സെഞ്ചുറി എന്ന് പറയുന്ന കപ്പൽ വെനിസുലയിൽ നിന്ന് മറ്റു രാജ്യത്തേക്ക് എണ്ണ കയറ്റിക്കൊണ്ടു പോകുന്ന സമയത്ത് കൊള്ള സംഘത്തെ പോലെ അമേരിക്ക ഹെലികോപ്റ്ററിലും ബോട്ടിലും വന്നുകൊണ്ട് അതിനെ തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടുപോയി. ഈ പെട്രോളിയം വിട്ടു നൽകില്ല എന്നാണ് അവർ പറയുന്നത്. അതിനവർ ഈ അമേരിക്ക പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ലൈസൻസ് ഇല്ലാത്ത, അംഗീകാരമില്ലാത്ത രീതിയിൽ ബ്ലാക്ക് ആയിട്ട് വിൽപ്പന നടത്തപ്പെടുകയാണ് യഥാർത്ഥത്തിൽ Venisula ചെയ്യുന്നത് എന്ന്. വെനിസുലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: തങ്ങളുടെ രാജ്യം ആ രാജ്യത്തുണ്ടാകുന്ന എണ്ണ സമ്പത്ത് മറ്റു രാജ്യത്തേക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് അമേരിക്കയുടെ സമ്മതം? ഞങ്ങളുടെ പരമാധികാരത്തിലുള്ള ഇടപെടലുകളാണ് അമേരിക്ക നടത്തുന്നത് എന്ന് വൈകാരികമായിട്ട് തന്നെ മഡൂറ പ്രതികരിക്കുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് Venisula. ഈ കാര്യം കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് അറിയാമെന്നതിനാൽ ഇവരുടെ നിയന്ത്രണം, ഈ രാജ്യത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കാൻ വേണ്ടി പല ശ്രമങ്ങളും പല കാലങ്ങളിലും അമേരിക്ക നടത്തിയിട്ടുണ്ട്. വിജയിക്കാതെ പോയി എന്നുള്ളത് മറ്റൊരു സത്യം. ഇപ്പോൾ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ജനങ്ങളെ സംഘടിച്ചുകൊണ്ട് ജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രതിരോധമാണ് വെനിസുലയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഈ അമേരിക്കക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. ജനങ്ങൾക്ക് തോക്കുകൾ വിതരണം ചെയ്യാൻ വേണ്ടി വെനിസുലൻ സർക്കാർ തയ്യാറായിരിക്കുന്നു എന്നുള്ളതും ഏതെങ്കിലും തരത്തിൽ അമേരിക്കൻ സൈനികർ തങ്ങളുടെ രാജ്യത്തിന് നേരെ വെടിവെപ്പ് നടത്തുകയോ ഏതെങ്കിലും അത്തരം പ്രവൃത്തിയോ ചെയ്താൽ തീർച്ചയായിട്ടും അതിനെ പ്രതികരിക്കാൻ ജനങ്ങളെ കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. കരീബിയൻ കടലിൽ നിലവിൽ 7 യുദ്ധക്കപ്പലാണ് മരണമുനമ്പിൽ എന്ന തരത്തിൽ അവിടെ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏത് തരത്തിലും ഏത് സമയത്തും ആക്രമിക്കാൻ പാകത്തിൽ എല്ലാ സംവിധാന കാര്യങ്ങളും കവചിത സംവിധാനം ഒരുക്കിക്കൊണ്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ആക്രമിക്കാത്തത് എന്താ എന്ന് ചോദിച്ചാൽ അതിലുള്ള ഇടപെടലുകൾ, ഇറാന്റെ ഇടപെടൽ, റഷ്യയുടെ ഇടപെടലൊക്കെ അമേരിക്കയ്ക്ക് വലിയ ഭയപ്പാടുണ്ടാക്കുന്നുണ്ട്. കാര്യം അത് ഏത് തരത്തിൽ അവസാനിക്കും എന്ന് അവർക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. ലോകത്തോട് മുഴുവനും തങ്ങൾ ജയിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ട് യമനിലെ ഹൂത്തികൾക്കെതിരെ യുദ്ധത്തിന് പുറപ്പെട്ട അമേരിക്ക ഒരു വർഷം യുദ്ധം ചെയ്തിട്ടും വിജയം കാണാതിരുന്ന സമയത്ത് പിന്നീട് നിരാശരായി തോറ്റിട്ടാണ് മടങ്ങേണ്ടി വന്നത് എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ച് അവർക്ക് വലിയ പ്രയാസം ഉണ്ടായിരിക്കുന്ന കാര്യമാണ്. സൈനികമായും സാമ്പത്തികമായും ആയുധപരമായും രാഷ്ട്രീയമായും തീർച്ചയായിട്ടും Venisula എന്ന് പറയുന്ന ഞങ്ങളുടെ സൗഹൃദ രാജ്യത്തെ തങ്ങൾ സഹായിക്കുമെന്നുള്ള നിലപാട് ഇറാൻ ആവർത്തിപ്പിച്ചു. പൂർണ്ണമായിരിക്കുന്ന രാഷ്ട്രീയ പിന്തുണ എന്നുള്ളതാണ് ചില പത്രങ്ങളിലെ ഹെഡ്ലൈൻ തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെനിസുലയെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആക്രമിക്കാനുള്ള പ്രവൃത്തികൾ തങ്ങൾ ചെയ്യില്ല, അവരെ തങ്ങൾ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും എന്ന് ചുരുക്കം. എന്താണ് ഇറാനും വെനിസുലയും തമ്മിലുള്ള ബന്ധം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കൂട്ടുകച്ചവടത്തിന്റെ നാൾവഴികൾ എന്ന രീതിയിലാണ് വെനിസുലയും ഇറാനും തമ്മിൽ എല്ലാ കാലത്തും ബന്ധമുണ്ടായത്. ഒന്ന് കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, ഒന്ന് ഈ മുസ്ലിം രാജ്യമാണ്, അത് അമേരിക്കൻ വിരോധമുള്ള രാജ്യമാണ്. ഏറെക്കുറെ രണ്ടും ആശയപരമായ രീതിയിലും അടിസ്ഥാനപരമായ രീതിയിലും ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് വെനിസുലയും ഇറാനും എന്ന് പറയുന്നത്. സാമ്പത്തിക, സൈനിക, രാഷ്ട്രീയ, ഭൗമ രാഷ്ട്രീയ തരത്തിലെല്ലാം വെനിസുലയും ഇറാനും തമ്മിൽ ബന്ധമുണ്ട്. എണ്ണ, ഊർജ മേഖലയിൽ വ്യാപാര കരാറുകൾ, ഉപരോധ സഹകരണങ്ങൾ, ഡ്രോൺ സാങ്കേതിക വിദ്യ, സൈനിക സാങ്കേതിക സഹായങ്ങൾ, ഇതിലെല്ലാം പതിറ്റാണ്ടുകളായുള്ള സഹകരണം ഇപ്പോഴും തുടരുന്നു. ഇപ്പോഴത്തെ ഈ വെനിസുലയുടെ രാഷ്ട്രീയ ചിത്രങ്ങളും രാഷ്ട്രീയ രീതികളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഗൾഫ് രാജ്യങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ എണ്ണ വിതരണം ചെയ്യപ്പെടുന്ന രാജ്യം വെനിസുലയാണ്. പക്ഷേ Venisula ഒരു സമ്പന്ന രാജ്യമല്ല. അതിന്റെ കാര്യം എന്താ പറയുക, ഭരണ സംവിധാനങ്ങൾ എല്ലാ കാലവും കുടുസായ രീതിയിലാണ് ഭരണങ്ങൾ നിർവഹിക്കുന്നത് എന്നുള്ളതാണ്. രാജ്യത്തിന്റെ അടിസ്ഥാനമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അത് മറ്റു ലോക രാജ്യങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം തങ്ങളുടെ രാജ്യത്തും ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ രക്ഷപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ പല കാലങ്ങളിലായിട്ട് Venisula ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. എണ്ണയെ മാത്രം ആശ്രയിക്കുന്ന ഒരു രാജ്യത്തിന്റെ പേരായിട്ട് Venisula മാറിയിരിക്കുന്നു. 90% എണ്ണയെ ആശ്രയിച്ച് തന്നെയാണ് നിൽക്കുന്നത്. കൃഷി മേഖല, വ്യാവസായിക മേഖല, നിർമ്മാണ മേഖല, ഈ കാര്യങ്ങളിലൊന്നും വേണ്ട വിധം സഹകരണം ഈ വെനിസുല സർക്കാർ ജില്ല ഒരു മടിയന്മാരുടെ സർക്കാർ എന്ന തരത്തിൽ അങ്ങനെയൊക്കെ ഒരു വിമർശനം ഇതിനു മുൻപ് ഉണ്ടായിരുന്നു. അത് വലതുപക്ഷ ആൻഡിലാണ് കൂടുതൽ അത് പ്രത്യക്ഷപ്പെട്ടത് എന്ന് ചുരുക്കം. അറബ് രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എന്താ വിഷയം എന്ന് പറഞ്ഞാൽ, അറബ് രാജ്യം എണ്ണയെ മാത്രം ആശ്രയിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എണ്ണ വറ്റിപ്പോവുകയോ അല്ലെങ്കിൽ കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുമോ അല്ലെങ്കിൽ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമോ, അതേപോലെ തന്നെ റൂട്ടിൽ, അതായത് കടൽ പാത, ഇപ്പോൾ കടൽ പാത എന്ന് പറയുന്ന സമയത്ത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം ഈ അറബ് രാജ്യങ്ങൾക്കുണ്ടായിട്ടുണ്ട്, ഏറ്റെടുക്കുന്ന രാജ്യങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുപക്ഷെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഭാവിയിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നതിനാൽ അറബ് രാജ്യങ്ങൾ ബാങ്കിങ് സംവിധാനം, ടൂറിസം, ലെജിസ്ലേറ്റീവ് ഏരിയ, ഇൻഡസ്ട്രീസ് ഇതിനൊക്കെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, ചില അറബ് രാജ്യങ്ങൾ ചെയ്യുന്ന, പ്രത്യേകിച്ച് UAE ഒക്കെ ചെയ്യുന്ന കാര്യം, ജനങ്ങൾക്ക് ബിസിനസ് തുടങ്ങാൻ വ്യാവസായികപരമായ രീതിയിലുള്ള വളർച്ചയ്ക്ക് വേണ്ടി വലിയ രീതിയിലുള്ള സാമ്പത്തിക പാക്കേജുകൾ പ്രഖ്യാപിക്കുന്നു. വലിയ രീതിയിലുള്ള ലോൺ സംവിധാനങ്ങൾ ബാങ്ക് വഴി കിട്ടാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നു. ഇത് പല ഘട്ടങ്ങളിലും ദുബായ് ചെയ്തതുകൊണ്ട് ആ രാജ്യത്തിലെ ഭരണാധികാരികളോടൊപ്പം തന്നെ ജനങ്ങളും സമ്പന്നരായി ഉയർന്നു നിൽക്കുന്ന ഒരു പ്രത്യേക ഒരു കാഴ്ച UAE കേന്ദ്രീകരിച്ചുകൊണ്ട് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിനെ ഈ ഫോളോ ചെയ്തുകൊണ്ട് പല രാജ്യങ്ങളും മുന്നോട്ട് വരികയും ചെയ്തു. അതായത് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർക്ക് ഈ ലോണ്, സാമ്പത്തിക സഹായം ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ നൽകാൻ വേണ്ടി ഇളവുകൾ പ്രഖ്യാപിക്കുക. അപ്പോൾ ചെറിയ രീതി, അതായത് അവിടുത്തെ ID card വെച്ചിട്ടൊക്കെ ലോൺ കൊടുക്കുന്ന ബാങ്ക് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നാട്ടിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ പാസ്പോർട്ട് വെച്ചിട്ട് അങ്ങനെയും കിട്ടും. വളരെ ചെറിയ രേഖകൾ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? പ്രൊമോട്ട് ചെയ്യുക. ആ പ്രൊമോട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അവിടെ ജനങ്ങൾക്ക് സ്വതന്ത്രമായ രീതിയിൽ ബിസിനസ്സും വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അവർക്ക് വലിയ താല്പര്യം ഉണ്ടാകുന്നു. അങ്ങനെ രാജ്യത്തിലെ ജനങ്ങളെ കൂടി കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് രാജ്യ ഉയർച്ചയ്ക്ക് UAE പോലുള്ള രാജ്യങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നത്. സ്വതന്ത്രമായിരിക്കുന്ന വിപണിയെ പോലെ തന്നെ സ്വതന്ത്രമായിരിക്കുന്ന കച്ചവട സംവിധാനവും വ്യാവസായികവും തുടങ്ങാൻ വേണ്ടിയിട്ട് ഇളവുകൾ നൽകുന്ന ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്ന് UAE ആണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ മുന്നേറ്റങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 36 ലക്ഷത്തോളം ഇന്ത്യക്കാർ വസിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന രാജ്യത്തിൻ്റെ പേരാണ് UAE എന്ന് പറയുന്നത്. ഏകദേശം അതിൻ്റെ പകുതിയോളം എത്തിയിട്ടുണ്ട് സൗദി അറേബ്യ എന്ന് പറയുന്നത്. വലിയ ഇടിവാണ്. മുൻപ് UAE-ക്കാണ് കൂടുതൽ സൗദി അറേബ്യയിലായിരുന്നു. പിന്നെ ഏറെക്കുറെ ഈക്വലായി വന്നു. പിന്നീട് അത് താഴ്ന്ന് താഴ്ന്ന് പോയി. അതായത് സൗദിയിൽ നിന്ന് UAE-യിലേക്ക് പോയി അവിടെ ബിസിനസ് തുടങ്ങുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. UAE മാത്രം ആശ്രയിച്ച് പോകുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. അങ്ങനെയാണ് ലോകത്ത് ഏകദേശം 1 കോടി 7 ലക്ഷം മുതൽ 7 ലക്ഷം ആളുകൾ ഇന്ത്യക്കാരാണ് വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ചില റിപ്പോർട്ടിനകത്ത് 1 കോടി 17 ലക്ഷം ഒന്നും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എങ്ങനെയാണെങ്കിൽ ഇതിൽ 30% ജനങ്ങളുമുള്ളത് UAE-യിലാണ്. അത് ബിസിനസ്സിൻ്റെ രീതിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, Venisula രാഷ്ട്രീയമായ രീതിയിൽ ക്ഷീണിപ്പിക്കുന്ന ഒരു നിലപാട് അമേരിക്ക എടുത്താൽ, അല്ലെ അമേരിക്ക ആ നിലപാടിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ അത് അടുത്ത ഘട്ടത്തിൽ അത് ഇറാനെ ബാധിക്കുമെന്ന് അവർക്കും അറിയാം. അതുകൊണ്ട് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന ഇടപെടലുകൾ അമേരിക്ക നടത്തുന്ന സമയത്ത് അവരെ പ്രതിരോധിക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ അന്താരാഷ്ട്ര രീതിക്കനുസരിച്ച് ചെയ്യൽ നിർബന്ധമാണ്. അത് റഷ്യക്കും ആവശ്യമാണ്, ചൈനക്കും ആവശ്യമാണ്. ഒരു കൂട്ട് സംവിധാനം പോലെ തന്നെ ചേർന്ന് കൊണ്ട് ഇവർ വെനിസുല സംരക്ഷിക്കാനുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇത് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം എന്ന് പറയുന്നത്, കരീബിയൻ കടലിൽ ചെങ്കടലിനെ പോലെ പരാജയപ്പെട്ട് മടങ്ങേണ്ട ഒരു സാഹചര്യം വന്നാൽ ഒരു കാലത്തും അമേരിക്ക എന്ന് പറയുന്ന സൈനിക ശക്തിയുള്ള രാജ്യത്തെ ലോകം അംഗീകരിക്കുകയില്ല എന്നുള്ളൊരു പേടി യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. അതുകൊണ്ടാണ് യുദ്ധം തുടങ്ങാൻ വെച്ചാൽ എല്ലാവിധ സംവിധാന കാര്യത്തോടു കൂടി തന്നെയാണ് വന്നത്. 15,000 അമേരിക്കൻ സൈനികർ തയ്യാറായി നിൽക്കുന്നു എന്ന റിപ്പോർട്ട് ഇതിനു മുമ്പ് അൽ ജസീറ തന്നെ പുറത്തുവിട്ടതാണ്. അപ്പോൾ സൈനികർ ആയിട്ടുണ്ട്, യുദ്ധക്കപ്പലുകളായിട്ടുണ്ട്, യുദ്ധവിമാനങ്ങളായിട്ടുണ്ട്, കവചിത വാഹനങ്ങളോ സംവിധാനങ്ങളോ വേണമെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. എല്ലാ രീതിയും റെഡിയാണ്. പക്ഷേ യുദ്ധം ചെയ്യുന്നില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇറാനെ പേടിക്കണമെന്നും ഇറാനെ ശ്രദ്ധിക്കണമെന്നും, അവർ അക്രമകാരികളാണ്, അവരേത് തരത്തിൽ എങ്ങനെയാണ് ആക്രമിക്കുക എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതിന്റെ പ്രതിഫലനം തീർച്ചയായിട്ടും വലിയ മുറിപ്പാടായിട്ട് അമേരിക്കക്കുണ്ടാകും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ വലിയൊരു ഇളവ് നൽകുന്ന പോലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ മുന്നേറ്റം അമേരിക്ക ഉണ്ടാക്കാതിരിക്കുന്നത് എന്നാണ് നമ്മൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.